പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് ആലത്തൂരിലെ കുടുംബശ്രീ അംഗങ്ങളിൽ നിന്നും നാൽപ്പത്തെട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ടവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മാർച്ച്. പറപ്പൂക്കര ആലത്തൂർ സ്ത്രീനീതി സമരസമിതിയുടെ നേതൃത്വത്തിലാണ് കൊടകര പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്.
കൊടകര മേൽപ്പാലത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച police station March police station സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ എഴുത്തുകാരിയും മനുഷ്യാവകാശ പ്രവർത്തകരുമായ ബൽക്കിസ് ബാനു ഉദ്ഘാടനം ചെയ്തു. സ്ത്രീനീതി സമരസമിതി ചെയർമാൻ സുമാ സുധീർ കുമാർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സി കെ രാധാകൃഷ്ണൻ, സ്ത്രീനീതി സമരസമിതി കൺവീനർ പ്രീത രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. ജെ എൽ ജി കുടുംബശ്രീ അംഗങ്ങളിൽ നിന്നും നാൽപ്പത്തെട്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത സി ഡി എസ് അംഗം ഗീതുവിനെയും രതീഷിനെയും ഉടൻ അറസ്റ്റ് ചെയ്യുക, മുൻ ബാങ്ക് മാനേജർ, മുൻ bank staff, Kudumbashree chairperson, C D S block coordinator, post woman തുടങ്ങിയവരെ പ്രതിപട്ടികയിൽ ചേർക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. MEDIA TIME, Kodakara.